Kozhikode Thamaraserry യിൽ ഈ പത്താം ക്ലാസ്സുകാരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ SSLC പരീക്ഷ എഴുതിപ്പിക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധമെന്ന് വ്യാപകമായിരുന്നു.
KSUം യൂത്ത് കോൺഗ്രസും MSFും എല്ലാം പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. പ്രതിഷേധത്തെ തുടർന്ന് പ്രതികളായ വിദ്യാർത്ഥികൾ ജുവനൈൽ ഹോം ഒബ്സർവേഷൻ മുറിയിലാണ് ഇപ്പോൾ പരീക്ഷ എഴുതുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഇന്ത്യാസ് കരീം ചേരുന്നുണ്ട്. ഇന്ത്യാസ്, രാവിലെ മുതൽ തന്നെ അവിടെ പ്രതിഷേധമായിരുന്നു. വിവിധ രാഷ്ട്രീയ സംഘടനകൾ, യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ പ്രതിഷേധവുമായി അവിടെ എത്തി. ഇപ്പോൾ പ്രതിഷേധങ്ങൾ അവസാനിച്ചോ? അവർ പരീക്ഷ എഴുതുകയാണ്. എന്തെല്ലാമാണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
മാർഷൽ ആൻഡ് ദിവീഷ് മണി, വെള്ളിമാട് കുന്നിലെ ജുവൈനൽ ഹോമിൽ ഇപ്പോഴും ഈ 5 പ്രതികളുടെയും പരീക്ഷ പുരോഗമിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ DO അടക്കമുള്ളവരുടെ നേതൃത്വത്തിലുള്ള അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ഇവിടെ പരീക്ഷ നടക്കുന്നതും. ഇപ്പോൾ ഈ അടിക്കടി ഇവിടെ വിവിധ പാർട്ടികളുടെ KSUവിന്റെ MSFന്റെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ പ്രതിഷേധങ്ങൾ അടിക്കടി ഉണ്ടാകുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഒരു മൂന്നോളം KSU പ്രവർത്തകർ ഈ ഏറ്റവും മുൻപിലെ മതിൽ ചാടിക്കടന്ന്, ഗേറ്റ് ചാടിക്കടന്ന് അകത്തേക്ക് പ്രവേശിക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമത്തെ ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് ചെറുത്തു തോൽപ്പിച്ചു. അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. ഇങ്ങനെ ഇത്തരത്തിൽ ഇന്ന് രാവിലെ 6:30 മുതൽ തുടങ്ങിയ പ്രതിഷേധം ചെറു സംഘങ്ങളായി വന്നുകൊണ്ട് ആ പ്രതിഷേധം അങ്ങനെ തന്നെ തുടരുകയാണ്. നേരത്തെ MSFന്റെ പ്രധാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള PK Nawaz അടക്കമുള്ളവരെ കരുതൽ തടങ്കലിൽ വെച്ച സാഹചര്യമൊക്കെയാണുള്ളത്. എന്തായാലും ഈ പരീക്ഷ തീരുന്നതുവരെ, ഈ 5 പ്രതികളുടെയും പരീക്ഷ എഴുതി തീരുന്നതുവരെ ഈ പോലീസ് സന്നാഹം ഇവിടെ അതേ രീതിയിൽ തന്നെ നിലയുറപ്പിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം ഏതു സമയത്തും ഏതു രീതിയിലും പ്രതിഷേധവുമായി ആളുകൾ എത്താൻ സാധ്യതയുണ്ട്. മതിലടക്കം ചാടി, ജുവനൽ ഹോമിന്റെ മതിലടക്കം ചാടിയിട്ടാണ് പല പ്രവർത്തകരും അകത്തേക്ക് പ്രവേശിക്കുന്നത്. ആ രീതിയിലൊക്കെ പ്രതിഷേധക്കാർ എത്തുന്നുണ്ട്. അതായത് ഇതിലിപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത് ഒരു പൊതുസമൂഹത്തിന്റെ ആവശ്യമായിട്ടൊക്കെ പലരും പറയുന്നുമുണ്ട്, ഈ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്, ഷഹബാസിന് എന്തായാലും പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ലല്ലോ, അപ്പോൾ ഈ പ്രതികളായ 5 വിദ്യാർത്ഥികളെയും പരീക്ഷ എഴുതിക്കരുത് എന്ന ആവശ്യമാണ് പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. ഈ വിദ്യാർത്ഥി സംഘടനകളും അങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്തായാലും ആ രീതിയിൽ പ്രതിഷേധം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. വരുന്ന പ്രതിഷേധങ്ങളെയെല്ലാം ഈ പോലീസ് അവരുടെ ബലം പ്രയോഗിച്ച് ചെറുത്തു തോൽപ്പിക്കുന്നു, അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പോലീസ് കരുതൽ തടങ്കലിൽ വെച്ചിട്ടുമുണ്ട്. മാർഷൽ.
ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്. രാവിലെ വലിയ പ്രതിഷേധമാണ് കണ്ടത്. KSU, MSF, youth കോൺഗ്രസും അടക്കമുള്ള സംഘടനകളാണ് പോലീസുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥിതിയിലേക്ക് പോയത്. അതേസമയം പോലീസിന് നിയമപരമായ കാര്യങ്ങൾ നോക്കിയേ പറ്റൂ. ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമാണ് അവർക്കെതിരെ, കുട്ടികൾക്കെതിരെയുള്ള നടപടികൾ തുടരുന്നത്. അതുകൊണ്ട് അവരെ അതേ രീതിയിൽ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്ന സമീപനമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.